ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഒരു ഫാമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ ചേകാടി, പുൽപ്പള്ളി ചേകാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരുപാട് കുതിരകൾ, പല വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കാണിച്ചു തരാം. ഇതാണ് ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്. ഇതാണല്ലേ കുതിര, ഇതാണ് ഇത് ഒരാൾ. ഇതാണ് അടുത്തൊരു കുതിര. കുതിര ഇതാ കുട്ടിയുണ്ട്. കുറേ കുതിരകളുണ്ട്, ഒരു പത്തിരുപത് കുതിരകളുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇങ്ങനെ ചേകാടി എന്ന് പറയുന്ന സ്ഥലത്താണിത്. ആളുകൾക്ക് വരാനും പോകാനൊക്കെ നല്ല സൗകര്യപ്രദമായൊരു സ്ഥലമാണ്. ഇതാണ് ഇങ്ങനെ എല്ലാം നല്ല നല്ല കുതിരകളാണ്. അപ്പം ഇത് കുറേ ആളുകൾ അറിയില്ല ഇങ്ങനെ നമ്മുടെ വയനാട്ടിൽ ഇങ്ങനൊരു സംഭവം ഉള്ളത്. ഒരുപാട് ആളുകൾ അറിയാത്തവരുണ്ട്. കുതിര, നല്ല കുതിരകളുണ്ട്, ഒരുപാട് കുതിരകളുണ്ട്. ഇതാണ് ഇതാണ് ഒരു കുതിരക്കുട്ടി അല്ലേ? കുതിര കുതിരക്കുട്ടി ഇതവിടെ നിൽക്കുന്നു. ഒരുപാട് കുതിരകളുണ്ട് ഇവിടെ. ശരിക്കും വൈകുന്നേരമൊക്കെ വന്നാൽ നിങ്ങൾക്ക് കുതിരപ്പുറത്ത് സവാരി നടത്താം. ഇതാണ് ഇതിന്റെ ചുറ്റും ഫോറസ്റ്റാണ്. അപ്പം നല്ല രസമുള്ളൊരു ഏരിയയും കൂടിയാണ് ഇതിവിടെ. കണ്ടില്ലേ? ഇതാണ്, ഒരുപാട് കുതിരകളുണ്ട്. ഇതണ്ട, ഇതാണ് ഒരാളിങ്ങനെ യാത്രയ്ക്ക് ഇങ്ങനെ തയ്യാറായി നിൽക്കുന്നുണ്ട്. എന്താ ഇതാണ് സംഭവം. വെയിലൊക്കെ കെട്ടിയിട്ടുണ്ട് കുറേ എണ്ണത്തിന്. ഏകദേശം ഒരു പത്തിരുപത് കുതിര ഓൾറെഡി ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മാനന്തവാടിയിൽ നിന്ന് വരികയാണെങ്കിൽ നമുക്ക് ഒന്ന് പയ്യമ്പള്ളി അങ്ങനെ വന്നിട്ട് വരാം, പിന്നെ ബാവലി വന്നിട്ട് വരാം. പുൽപ്പള്ളിയിൽ നിന്ന് വരികയാണെങ്കിൽ ചേകാടി, പാക്കം അങ്ങനെ ആ വഴി. ചേകാടിയാണ് ഈ ലൊക്കേഷൻ ശരിക്കും. പിന്നെ പനമരത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ ദാസനക്കര ആ വഴി അങ്ങനെ വന്നിട്ട് ഇവിടെ എത്താം. ഒരുപാട് എല്ലാ ഏത് വഴിക്ക് വന്നാലും ഇവിടെ എത്താൻ കഴിയും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇവിടുത്തെ കുതിരകളും വിശേഷങ്ങളും ഒക്കെ ഇനിയും ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വരാനുണ്ട്. അത് വന്നതിന് ശേഷം നമുക്ക് കാണാം. നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊന്ന് ചോദിച്ചറിയാൻ നമ്മളൊരു മുത്തുമണി ഉണ്ട് ഇവിടെ, അവനോട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. അപ്പം അപ്പോൾ ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നമ്മളെ മുത്തുമണിയോട് ചോദിച്ചെങ്കിൽ അറിയാം നമുക്ക്. മോൻ ഇവനാണ് ഇതിന് ട്രെയിനർ കേട്ടാ, അടിപൊളി ഇവനാണ് സംഭവം. ആയതേ ഒന്ന് പറ, എന്താണ് ഇപ്പം നമ്മളെ ഈ ശരിക്കും ഇത് ചേകാടില്ലേ, പിന്നെ എങ്ങനെയാണ് ഇതിൻ്റെ എല്ലാം എല്ലാം എനിക്ക് തോന്നുന്നത് പറഞ്ഞു ഇങ്ങനെയാണ്.
ഓ ഉം. അല്ല, ഞാൻ എന്താന്നല്ല നോക്കുന്നതാണ്.
ആ എന്നാലും പിന്നെ അന്നേരം ഇപ്പം നമുക്ക് ഇവിടെ വന്നിട്ട് ഇപ്പം ഒന്ന് കുതിരപ്പുറത്ത് കയറി നമുക്കൊന്നൊരു സവാരി നടത്തണമെങ്കിൽ അതിന് റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത്?
ഇതിന് ഇരുന്നൂറ് റുപ്യ സിംഗിൾ റൈഡ്.
ഇരുന്നൂറ് റുപ്യ Single ride. ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിക്കാം.
റൗണ്ട് അടിക്കും.
ആ പിന്നെ അതിപ്പോൾ എങ്ങനെ എല്ലാ എല്ലാവരും ഇതിന് ഇപ്പം തയ്യാറല്ലാന്ന് തോന്നില്ല, എല്ലാ കുതിരകളും ഒന്നും ഇല്ലാന്ന് തോന്നില്ല അതിന് സെലക്ട് ചെയ്ത്.
ഇതിൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുതിരകളെ ഗസ്റ്റുകൾക്ക് വിട്ടു കൊടുക്കും.
ആ ആ ഇപ്പം നമ്മളൊരു ഒരു ജവാൻ സാധനം ഉണ്ടല്ലോ, നമ്മൾ ലാസ്റ്റ് കണ്ട വൈറ്റ്, ഓന് എടുക്കലുണ്ട്?
ആ ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല. ആ ഇവരോ ഇതാ ഇതോ പോകുന്നതല്ലേ.
ആ, ഇതൊക്കെ റൈഡിന് പോകുന്നു
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ശരിക്ക് നമുക്ക് എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും.
വൈകുന്നേരത്താണ് കൂടുതൽ ആൾ
ആ, വൈകുന്നേരം വെയിൽ താവുന്നതുകൊണ്ട് ആ സമയത്ത് അങ്ങനെ ആൾക്കാർ വരും.
വരും. ആ അപ്പോൾ ശരിക്കും ആൾ വന്ന് തുടങ്ങിയില്ലേ ഇവിടെ ഒന്ന്?
ഓ, ഒരുപാട് ശനി ഞായറായിട്ട് ഒരുപാട് ആൾക്കാർ.
ആ ഇനി ഒന്ന് ഇവിടെ ഒന്നും കൂടെ ഒന്ന് ഡെവലപ്പ് ആകാനും ഒന്ന് സെറ്റപ്പ് ആകാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നില്ല, എന്തൊക്കെയോ ഒരു പദ്ധതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
ഓ, ഒരുപാട് വരാനുണ്ട്.
ആ അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇതാ ഒരു മുത്തുമണി ചെറുത് ഉണ്ടല്ലേ. അപ്പം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഫാമിലിയായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് അടിച്ച് പൊളിക്കണമെങ്കിൽ നമ്മുടെ വയനാട് ചേകാടിയിൽ വന്നാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോസ് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.